പഞ്ചസാര വെള്ളം കൊടുത്ത് ഇടിക്കും.
അതെന്താ അങ്ങനെ കൊടുക്കുന്നത്?
പഞ്ചസാര വെള്ളം കൊടുത്ത് ഇടിച്ചു കഴിഞ്ഞാൽ ഇടിക്കുന്ന ഇടിക്ക് ശരീരത്തിൽ കാര്യമായ ക്ഷതം ഉണ്ടാകും. കാര്യമായ ക്ഷതം ഉണ്ടാകും. ആ ക്ഷതം എന്ന് പറയുന്നത് അത് ഉള്ളിൽ തന്നെ നിലനിൽക്കും. അത് പെട്ടെന്ന് പുറത്തു വരില്ല. പെട്ടെന്ന് പുറത്തു വരില്ല. അതായത് ഒരു പിന്നെ സ്ലോ പോയിസൺ ആണ് ഈ സാധനം. ഈ സാധനം കൊടുത്ത് ശരീരത്തിലുണ്ടാകുന്ന ചതവ് സ്ലോ പോയിസൺ ആണ്. അത് പതിയെ കൊണ്ട് ശരീരത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുകയും പതിയെ കൊണ്ട് ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുകയും ചെയ്യും. മരണം സംഭവിക്കും. ദീർഘകാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരുപക്ഷെ ഇവന്മാർ അതുകൊണ്ടായിരിക്കും ഈ സ്ത്രീയോട് 90 ദിവസത്തെ കണക്ക് പറഞ്ഞത്. 90 ദിവസത്തിനകം സർവീസ് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ശരിയാണെങ്കിൽ ഡിസ്മിസ് ചെയ്തതാണ്.
ഡിസ്മിസ് ചെയ്ത് കളയണം.
ക്രിമിനൽ കേസ് എടുക്കണം. ക്രിമിനൽ ഒഫൻസ്, മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ക്രിമിനൽ ഒഫൻസ് ആണ് എടുത്തിരിക്കുന്നത്. അറ്റംപ്റ്റ് ടു മർഡർ, ഒരാളെ കരുതിക്കൂട്ടി കൊലപ്പെടുത്താനുള്ള ശ്രമം, 307 എടുക്കണം. സർവീസ് ഒരു ആവശ്യമില്ലാതെ അയാളെ
ആവശ്യമില്ലാതെ, ആക്രമിക്കാൻ വന്ന പോലെയാണ്
പോലീസിനെ ആക്രമിച്ചതിന്റെ കേസ്. നമ്മൾ ഇവരോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇവരോട് പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവരെടുക്കുന്ന അടുത്ത കേസാണ് കൃത്യ നിർവഹണത്തിന് തടസ്സം വരുത്തി എന്നും പറഞ്ഞ് ജാമ്യമില്ലാ വകുപ്പ് എടുത്തു. കൃത്യ നിർവഹണത്തിന് തടസ്സം വരുത്തി. ഒന്ന് പോലീസുകാരനോട് സംസാരിച്ചു നോക്ക്. അവരപ്പം തന്നെ ചെയ്യാൻ പോകുന്ന ഒരു പരിപാടി ഇതാണ്. നമുക്കെതിരെ ഈ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി. എന്ത് കൃത്യനിർവഹണം? അവിടെ കിടന്ന് റോഡിൽ കിടന്ന് അലമ്പുണ്ടാക്കുന്നത് നമ്മൾ ചിലപ്പോൾ ചോദിച്ചു നമുക്ക് പോലീസുകാരനാണെന്ന് പോലും അറിയത്തില്ലായിരിക്കും. റോഡ് ഇമ്മാതിരി കന്നന്തിരിവ് കാണിക്കുമ്പോൾ സാറ് എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ദേഷ്യത്തിന് നേരെ വീട്ടിൽ പോകും, പോയിട്ട് വന്ന് സ്റ്റേഷനിൽ പോകും, നമ്മളെ അവിടെ വിളിപ്പിക്കും, അവിടെ കൃത്യനിർവഹണത്തിന് തടസ്സപ്പെടുത്തി. മഫ്തിയിലുള്ള ആൾക്ക് എന്തുവാ കൃത്യനിർവഹണത്തിന്? കൃത്യനിർവഹണം എന്താ മഫ്തിയിൽ? സ്വകാര്യ വാഹനത്തിൽ കറങ്ങി നടക്കുന്ന ഒരാള്, സ്വകാര്യ വാഹനത്തിൽ കറങ്ങി നടക്കുകയാണ് പ്രദീപ്. പ്രദീപ് എന്ത് കൃത്യമാണ് ചെയ്തോണ്ടിരുന്നത്? അത് അന്വേഷിക്കണമെന്നേ ഈ സംഭവേ. പിന്നെ ഇതിനെക്കുറിച്ച് ഒരു കാര്യമായ ഒരു അന്വേഷണം നടത്തി ഇയാളെ പുറത്താക്കണം, സർവീസിൽ നിന്ന് പുറത്താക്കണം. ഈ കൊട്ടാരക്കര സ്റ്റേഷൻ സ്ഥിരമായി പരാതി കേട്ടോണ്ടിരിക്കുകയാണ്. സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ പരാതി കേൾക്കുന്ന ഒരു സ്റ്റേഷനാണ്. അവിടെ കസ്റ്റഡി മർദ്ദനം സ്ഥിരമാണെന്നുള്ള കഥകളാണ് ഓരോ പരാതികൾ ഇപ്പൊ പുതിയ പുതിയതായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ കിട്ടുന്നത് പാവങ്ങളെ, സാധാരണക്കാരെ കൈ കിട്ടിയാൽ അവരുടെ കൈത്തിരിപ്പ് തീർക്കാനുള്ള ഒരു ഉപകരണമായി ഈ സാധാരണക്കാരെ കാണുന്നുണ്ട്. ഇവർക്ക് പല പല ഫ്രസ്ട്രേഷൻ കാണും. ഇവരുടെ ചിലപ്പോൾ വീട്ടിൽ ഭാര്യയുമായിട്ട് ഉടക്കിയിട്ട് വന്നതിന്റെ ആയിരിക്കും, അല്ലെ പല കാമുകിമാരും കാണും, കാമുകിമാരുമായിട്ട് വല്ല പ്രശ്നവും തർക്കവും കാണും. അതിന്റെയൊക്കെ പേരിലായിരിക്കും ഈ പാവങ്ങളെ പിടിച്ചിട്ട് കൈത്തിരിപ്പ് തീർക്കുന്നത്. ചില സമയത്ത് കണ്ടില്ലേ, ഡ്യൂട്ടിയിൽ നിന്ന് പോകാൻ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ എന്തറിയാമോ, സെല്ലിൽ കിടക്കുന്ന പ്രതിക്ക് രണ്ട് പൊട്ടി അടിയും കൊടുത്തിട്ടു. കാര്യം പിറ്റേന്ന് ഇവൻ ലീവ് ചോദിച്ചു കാണും, കൊടുത്തു കാണത്തില്ല, അനുവദിച്ചിട്ട് കാണത്തില്ല. ആ ദേഷ്യത്തിന് വേണ്ടി സെല്ലിൽ കിടക്കുന്ന പ്രതിക്ക് ഇത് അവധി കൊടുക്കാത്ത SHO എടുത്ത് കലിപ്പ് തീർക്കാൻ പറ്റത്തില്ല. SHO പോയി ഇടിക്കാൻ പറ്റൂ? ഇല്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും? സെല്ലിന്റെ താക്കോൽ എടുത്തുകൊണ്ട് സെല്ല് തുറന്ന് അതിനകത്ത് കിടക്കുന്ന രണ്ട് പൊട്ടീര് കൊടുക്കും. രണ്ട് പൊട്ടീര് എടുക്കുമ്പോ എന്തോ SHO കേൾക്കണം.
SHO കേൾക്കണം, എനിക്ക് ഇത്രയും കൈത്തരിപ്പുണ്ടെന്ന്. അതും ഈ പാവങ്ങളുടെ തീർക്കും. ഇതിവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇത് റിട്ടയർ ആയിപ്പോയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞ കഥയാണ് ഈ കൈത്തരിപ്പ് തീർക്കുന്ന പരിപാടി.
ശരി.
അതുപോലെ നമ്മൾ ഇപ്പൊ ചില സമയത്ത് ഇങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഈ ലേറ്റായി വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും വഴക്ക് കേൾക്കും, അല്ലെ എന്തെങ്കിലും പ്രശ്നം കാണും. ഇതിനകത്ത് രാവിലെ ഉള്ള ഒരു പരിപാടിയില്ല സാട്ടാ, ഇതിനകത്ത് കൃത്യസമയത്ത് പങ്കെടുത്തില്ലെങ്കിൽ SHOക്ക് തെറിയേക്കും. കൃത്യസമയത്ത് സ്റ്റേഷനിൽ വന്ന് ഇതിനകത്ത് പങ്കെടുത്തില്ലെങ്കിൽ, അത് പിന്നെ SP പങ്കെടുക്കുന്ന സാധനമാണ്. ഇതിനകത്ത് പിന്നെ വന്ന് കറക്റ്റ് സമയത്ത് പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് തെറിയേക്കും. ആ ദേഷ്യം ഇതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ മീറ്റിംഗ് അങ്ങോട്ട് കഴിയുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് സെല്ലി കിടക്കുന്നവർത്തോ അല്ലെ അവിടെ നിൽക്കുന്നവനോടോ അങ്ങ് തീർക്കും. ഇതാണ് ഇവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇവർ സർവീസ് ഇരിക്കണ്ട, പിരിഞ്ഞു പോട്ടെ, പിരിച്ചു വിട്. എന്തിനാ സാധാരണക്കാരെ ഉപദ്രവിക്കുക ഇങ്ങനെ?